ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വലിയവനായ ദൈവം വീണ്ടും ഈ രാവിലെ സമയത്ത് നമുക്ക് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഒൻപതാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ ചിന്തി പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് പത്തൊമ്പതാമത്തെ വാക്യം മുതലുള്ള ചില വാക്യങ്ങൾ താഴോട്ട് വായിക്കാം. പുറപ്പാട് പുസ്തകം ഒൻപതാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യം. അതുകൊണ്ട് ഇപ്പോൾ ആളയച്ച് നിൻ്റെ മൃഗങ്ങളെയും വയലിൽ നിനക്കുള്ള സകലത്തെയും അകത്ത് വരു വരുത്തിക്കൊള്ളുക. വീ വീട്ടിൽ വരുത്താതെ വയലിൽ കാണുന്ന സകല മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും മേൽ കൽമഴ പെയ്യുകയും എല്ലാം ചാകുകയും ചെയ്യും. നോക്കുക, ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് വലിയവനായ ദൈവം പാപികളോടും അല്ലെങ്കിൽ ദുഷ്ടന്മാരോടും ഒക്കെ ദയ കാണിക്കുന്നവനാണ്. വലിയ ദൈവത്തിൻ്റെ ഉഗ്രകോപം ഈ ജനത്തിൻ്റെ മേൽ വരുത്തുവാൻ വേണ്ടി ദൈവം ആഗ്രഹിക്കുമ്പോഴും ഏത് വിധേനയെങ്കിലും അവർ രക്ഷപ്പെട്ടായിരുന്നെങ്കിൽ എന്ന ഉള്ള ഒരു ചിന്താഗതി. വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം നിൽക്കുവാൻ വേണ്ടി, അല്ലെ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് ദൈവം കാത്തിരിക്കുന്നതെന്ന് പത്രോസ് പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ പറയുകയാണ്, നീ ഇപ്പോൾ ആളയച്ച് നിൻ്റെ മൃഗങ്ങളെയും വയലിലുള്ളതിനെയൊക്കെ അകത്തു കൊണ്ടുവരിക, അല്ലെന്നുണ്ടെങ്കിൽ ആ വയലിൽ കിടന്ന് സകല ഹൃദയ മനുഷ്യൻ്റെ മേലും മൃഗത്തിൻ്റെ മേലും കൽമഴ പെയ്യുകയും എല്ലാം ചാകുകയും ചെയ്യും. നോക്കുക, ദൈവം പറയുകയാണ്, ദൈവത്തിൻ്റെ വലിയ കോപം, ഇതുവരെയും ഒന്നും ഉണ്ടാകാത്ത ഒരു വലിയ കോപമാണ് ഇവിടെ വരുന്നത്. എന്നാൽ ഇരുപത് ഇരുപത്തൊന്ന് വാക്യത്തിൽ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത്, ഫറവോൻ്റെ ഭൃത്യന്മാരിൽ യഹോവയുടെ വചനത്തെ ഭയപ്പെട്ടവർ ദാസന്മാരെയും മൃഗങ്ങളെയും വീടുകളിൽ വരുത്തി രക്ഷിച്ചു. ചിലർ ദൈവത്തിൻ്റെ വചനം, ഇത് സത്യദൈവമാണ്, ഇപ്പോൾ ഇത്രയും കാര്യ കാര്യങ്ങളും ദൈവകോപവുമൊക്കെ മിസ്രയീമിൻ്റെ മേൽ വന്നപ്പോൾ ചിലർക്കൊക്കെ അത് മനസ്സിലായി, ഇത് കളിപ്പീരുള്ള കാര്യമല്ല, ഇത് അസത്യമുള്ള കാര്യമല്ല, ഇത് സത്യമുള്ള കാര്യമാണ്, ഇത് യഥാർത്ഥമായ രീതിയിലുള്ളതായ ജീവനുള്ള ദൈവമാണ് എന്ന് ചിലർക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. അങ്ങനെ മനസ്സിലാക്കിയവർ എന്ത് ചെയ്തു? അവരുടെ മൃഗങ്ങളെയും മനുഷ്യരെയൊക്കെ അകത്ത് ആക്കി. ആ രീതിയിൽ ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. എന്നാൽ ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, യഹോവയുടെ വചനത്തെ പ്രമാണിക്കുന്നവർ ദാസന്മാരെയും മൃഗങ്ങളെയും വയലിൽ തന്നെ വിട്ടേച്ചു. വചനത്തെ പ്രമാണിക്കാത്തവർ അവർ അവരുടെ കാ മൃഗങ്ങളെയും എല്ലാവരെയും വയലിൽ തന്നെ വിട്ടിട്ട് പോന്നു. പ്രത്യേകിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, മിസ്രയീമിൻ്റെ മുകൾ നിരകളിൽ മഴ വളരെ കുറവാണ് പെയ്യുന്നത്. വളരെ തുലോ മഴ മാത്രമേ അവിടെ പെയ്യുകയുള്ളൂ. അപ്പോൾ ഇവർ പറഞ്ഞു, ഈ കൽമഴ പെയ്യും, തീയും ഇടിയും ഒക്കെ മിന്നലും ഒക്കെ വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് അവർക്ക് വിശ്വസിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. ഇത്രയും നാളായിട്ട് ഇവിടെ മഴയൊന്നും വരുന്നിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഈ കൽമഴ പെയ്യുന്നത്? പിന്നെ എങ്ങനെയാണ് ഈ ആലിപ്പഴം വലിയ കല്ല് പോലുള്ളതായ സാധനങ്ങൾ വീഴുന്നത്? ഇതൊക്കെ വെറും കളിപ്പീരാണ് എന്നുള്ള ഒരു സംശയാലു അവർക്ക് ജീവിതത്തിൽ ഉണ്ടായി. നമുക്കറിയാം, നോഹ ജനങ്ങളോട് പറയുന്നു, ഇന്ന് അടുത്ത ദിവസങ്ങളിൽ വലിയ മഴ പെയ്യുവാനായിട്ട് പോകുകയാണ്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ പെട്ടകമുണ്ടാക്കുന്നു, നിങ്ങൾ ഈ പെട്ടകത്തിൻ്റെ ഉള്ളിൽ വരിക, നിങ്ങൾ രക്ഷപ്പെടും. എന്നാൽ അതുവരെയും മഴ പെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ജനങ്ങൾക്ക് മഴ എന്താണെന്ന് പറഞ്ഞിട്ട് അത് വിശ്വസിക്കുവാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അവിശ്വാസമാണ് ദൈവസന്നിധിയിൽ നിന്ന് നമ്മളെ മാറ്റിക്കളയുന്നത്. വിശ്വാസമാണ് ദൈവസന്നിധിയിലേക്ക് നമ്മെ അടുപ്പിക്കുന്നത്. പ്രിയ വിശ്വാസികളെ, നമ്മുടെ വിശ്വാസം പ്രകാരം ഇരിക്കുന്നു. ദൈവസന്നിധിയിലേക്ക് കൂടുതൽ അടുക്കുന്നതായ ഉറച്ച വിശ്വാസമാണോ നമ്മളിൽ ഉള്ളത്? നാം ഒന്ന് ശോധന ചെയ്യേണ്ടത് ആവശ്യമാണ്. അതോ അല്പവിശ്വാസം മാത്രമേ നമുക്കുള്ളൂ? അതോ വിശ്വാസമില്ലാതിരിക്കുന്ന ഒരു അനുഭവമാണോ? ഇവിടെ നാം കാണുന്നത് ചിലർ വിശ്വസിച്ചു, ചിലർ വിശ്വസിച്ചില്ല. വിശ്വസിച്ചവരുടെ മൃഗങ്ങളും ആ മനുഷ്യരും വേലക്കാരും എല്ലാം രക്ഷപ്പെട്ടു. എന്നാൽ വിശ്വസിക്കാത്തവരുടെ ആ എല്ലാം നശിച്ചു പോകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എത്രമാത്രം ദൈവത്തിൻ്റെ ആ കൃപ ആണ് ഇവിടെ നാം കാണുന്നത്. ഇതോടുള്ള ബന്ധത്തിൽ നാം പ്രോവെർബ് സദൃശ്യവാക്യങ്ങൾ പതിമൂന്നാം അധ്യായത്തിൽ നമുക്ക് ഇപ്രകാരം ഒരു വാക്യം കാണുവാനായിട്ട് സാധിക്കും. പതിമൂന്നിൽ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്. അവിടെ നാം വായിക്കുന്നത്, വചനത്തെ നിന്ദിക്കുന്നവൻ അതിന് ഉത്തരവാദി, കൽപ്പനയെ ഭയപ്പെടുന്നവനോ പ്രതിഫലം പ്രാപിക്കുന്നു. ഉത്തരവാദി എന്നാണ് പറയുന്നത് മലയാളത്തിൽ. എന്നാൽ ഇംഗ്ലീഷിൽ നാം വായിക്കുമ്പോൾ ഇച്ചിരി വ്യത്യാസമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. Whoso despise the way shall be destroyed, നശിച്ചു പോകുമെന്നാണ്. അപ്പോൾ അവൻ്റെ നാശത്തിൻ്റെ ഉത്തരവാദി അവൻ തന്നെയാണ്. ദൈവവചനം നിന്ദിക്കുന്നവരെ, ദൈവവചനം തിരസ്കരിക്കുന്നവരെ, ദൈവവചനത്തിന് വേണ്ടുന്നതായ മാന്യവും മൂല്യവും കൊടുക്കാതെ നിന്നു കഴിഞ്ഞാൽ അത് തൻ്റെ ജീവിതത്തെ നശിപ്പിച്ച് കളയും. ദുഷ്ടതയിലേക്ക്, ആ ദുഷ്ടതയെ മാറി നശിപ്പിച്ച് കളയും. ഇവിടെ അതുതന്നെയാണ് നാം കാണുന്നത്. അവർ ദൈവത്തിൻ്റെ വാക്ക് കേൾക്കാതെ മൃഗങ്ങളെയും മനുഷ്യരെയും വയലിൽ തന്നെ നിർത്തിയപ്പോൾ ആ വയലിലുള്ളതായ അവരുടെ മൃഗസമ്പത്തും മനുഷ്യനും എല്ലാം വളരെ നശിച്ചുപോയി എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ കൽപ്പനയെ ഭയപ്പെടുന്നവനോ പ്രതിഫലം പ്രാപിക്കുന്നു. എന്നാൽ കൽപ്പന അനുസരിക്കുന്നവന് എന്ത് ചെയ്യുന്നു? അവൻ പ്രതിഫലം പ്രാപിക്കും എന്ന് കാണുവാനായിട്ട് സാധിക്കും. ആ പ്രതിഫലം എന്നുള്ളതിന് മറ്റു ട്രാൻസ്ലേഷനിൽ പറയുന്നത് ഷാൽ ബി ഇൻ പീസ്, സമാധാനത്തോടുകൂടെ കഴിയും. അപ്പോൾ ദൈവവചനത്തെ അനുസരിക്കാത്തവൻ നശിച്ചു പോകും. എന്നാൽ ദൈവവചനം കാക്കുന്നവൻ അവൻ എന്ത് ചെയ്യും? അവൻ സമാധാനത്തോടെ ജീവിക്കും. അവൻ പ്രതിഫലം പ്രാപിക്കുവാൻ തക്കവണ്ണം അവൻ ജീവിക്കും. പ്രിയ വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്ന് നോക്കാം, നമ്മുടെ അവസ്ഥ എപ്രകാരമാണിരിക്കുന്നത്. നാം ദൈവവചനത്തെ അവിശ്വസിക്കുന്നവരായി തീരാറില്ലേ? എന്നാൽ ദൈവത്തിൻ്റെ ശിക്ഷ നമ്മുടെ മേൽ വരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ ദൈവവചനത്തെ മാനിക്കുകയും അതിനെ അനുസരിക്കുകയും ചെയ്യുന്നവന് പ്രതിഫലം ലഭിക്കും. അവന് ശാന്തമായി കിടന്നുറങ്ങുവാനായിട്ട് സാധിക്കും. വലിയവനായ ദൈവം ഈ ശാന്തത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ തക്കവണ്ണം, ദൈവത്തിൻ്റെ കോപം നമ്മുടെ മേൽ വരാതിരിപ്പാൻ തക്കവണ്ണം ഈ വചനം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.